ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ Dhyan Dhanya Moments സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ കോട്ടയം ലുലുമോളിൽ പോയപ്പം എടുത്ത ഒരു വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഞാനിത് നേരത്തെ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് പോയപ്പം എടുത്തൊരു വീഡിയോ ആണ്. അതിനുശേഷം ഞാൻ ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പോകുമ്പം എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. കാരണം ലുലുമോളിൽ എന്തായിരിക്കും കാണാനായിട്ടുള്ളത്. ഞാൻ ആ ഒരു ലുലുമോളിലും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ക്യൂരിയോസിറ്റി കൂടും. അപ്പം ഭയങ്കര ഇതിലാണ് പോകുന്നത്. അങ്ങനെ ചെന്നപ്പം ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ കണ്ട് നടക്കാൻ തന്നെ നല്ല രസമാണ്. ഓരോരോ സെക്ഷനിലൊക്കെ പോയി ഇങ്ങനെ മേടിക്കാനൊന്നും ഇല്ലെങ്കിൽ പോലും ചുമ്മാ ഇങ്ങനെ നടക്കാൻ നല്ല രസം. സമയം പോകുന്നത് അറിയത്തേയില്ല. അപ്പം ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് ഒരുപാട് ഷോപ്പ് ചെയ്യാനായിട്ടുള്ള ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ കുട്ടികൾക്കുള്ള റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേ ചെയ്തിട്ടുള്ളതും ഉണ്ട്, പേ ചെയ്യാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ അതുവഴിയൊക്കെ നമുക്ക് കണ്ട് നടക്കാം. പിന്നെ ഒരുപാട് കാഴ്ചകളുണ്ട്. അതുകൊണ്ട് വീഡിയോ ലെങ്തി ആവണ്ട എന്ന് വിചാരിച്ച് ഞാനിത് പാർട്ട് 2 ഇടുന്നുണ്ട്. ഇതിപ്പം കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാണാത്തവർക്ക്, അവിടെ പോകാൻ സാധിക്കാത്തവർക്കും ഒക്കെ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെയൊക്കെ സത്യം പറഞ്ഞാൽ വല്ലപ്പോഴും എങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ലുലുമോളിലും ഒക്കെ ഒന്ന് പോകണം. കാരണം ഒന്ന് മേടിക്കാനില്ലേലും ഒരുപാട് കാര്യമായിട്ട് മേടിക്കാനില്ലെങ്കിൽ പോലും നമ്മളൊന്ന് പോകണം. വേറൊന്നുമല്ല, നമ്മളിങ്ങനെ പോകുമ്പം നമ്മളവിടുത്തെ കാഴ്ചകൾ കാണുമ്പം നമ്മളിപ്പോൾ എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതൊന്നുമല്ല. ഇപ്പം ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിലാണെങ്കിൽ ഞാൻ അവിടെ ചെല്ലുമ്പം ഇപ്പം ഫുഡിൻ്റെ ഐറ്റംസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക വെജിറ്റബിൾസ് ആയിക്കോട്ടെ, ഇതൊക്കെ ഞാൻ കാണാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്കതൊക്കെ കാണുമ്പം തന്നെ ഒരു എന്താ നമ്മൾ കാണുമ്പം നമുക്കൊരു എക്സ്പീരിയൻസ് അല്ലേ. അങ്ങനെ വെച്ച് നോക്കുമ്പം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് കാഴ്ചകളുണ്ട്. ഇതൊക്കെ കാണുമ്പം നമുക്ക് മെൻ്റലി എന്താ പറയുക ഒരു ഹാപ്പിനെസ് ഉണ്ടാവും, സന്തോഷം ഉണ്ടാവില്ലേ ഇങ്ങനെ കണ്ട് നടക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. അപ്പം ഇങ്ങനെയൊക്കെ പോകാൻ സാധിക്കുന്നവർ ഒന്ന് പോകണം, യാത്രകൾ ചെയ്യണം, ഇങ്ങനെയൊക്കെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് ചുമ്മാ ഇങ്ങനെ നടക്കണം, നല്ല രസമാണ് കേട്ടോ. അപ്പം വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കാതെ, നമുക്ക് വീട്ടിലിരുന്ന് ബോറടിക്കാതെ നമ്മുടെ മൈൻഡൊന്ന് റിഫ്രഷ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്ങൊക്കെ ചെയ്ത് ഒന്ന് നടക്കാം. അപ്പം എന്തായാലും വീഡിയോ ഒത്തിരി ലെങ്തി ആവാതിരിക്കാനാണ് ഞാൻ പാർട്ട് 2 ഇട്ടിരിക്കുന്നത്. ഒരുപാട് നല്ല കാഴ്ചകൾ ഞാനതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനും കാണണം കേട്ടോ. ഇഷ്ടമാകുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.